നമസ്കാരം. കൂടുതൽ പ്രവാസി മലയാളികളും നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സമയങ്ങളിലൊന്നാണ് ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവേള. ഓണത്തിനും റംസാനും എന്ന പോലെ തന്നെ ധാരാളം പേരാണ് ഈ ഒരു സീസണിൽ നാട്ടിലേക്കുള്ള വണ്ടി കയറുന്നത്. കുടുംബത്തോടൊപ്പം അല്പസമയം ചെലവഴിക്കാനും നാടിനെ വീണ്ടും അനുഭവിച്ചറിയാനുമാണ് ഇത്തരത്തിൽ ആഘോഷ സീസണുകളിൽ മലയാളികൾ കൂടുതലായി കേരളത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ സമ്പാദ്യത്തിൻ്റെ വലിയൊരു പങ്ക് ചിലവാക്കി നാട്ടിലേക്ക് പോകാൻ തയ്യാറാകുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഒരുപക്ഷെ തയ്യാറായേക്കില്ല. സാധാരണക്കാരനായ ഒരു പ്രവാസിക്ക് അത് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അത്രയും വലിയ തുകയൊക്കെ മുടക്കി നാട്ടിലേക്ക് വന്നിട്ട് വീണ്ടും തിരിച്ചു പോകുമ്പോൾ അത് ചില്ലറ കാര്യമല്ല, ഒരുപാട് ചിലവുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ സീസണിൽ ഗൾഫ് മലയാളികൾ ഭൂരിഭാഗവും നേരിടുന്നത് ഇതേ പ്രതിസന്ധിയാണ്. ന്യൂ ഇയർ സമയത്ത് മാത്രം നേരിടുന്ന ഒരു പ്രശ്നമായിട്ട് ഇതിനെ കണക്കാക്കാനാകില്ല. പ്രവാസികൾ നാട്ടിലേക്ക് പോകാൻ തിരക്ക് കൂട്ടുന്ന ഏതൊരു വേളയിലും ഡിമാൻഡ് കൂടുന്ന സമയത്ത് അവർക്ക് മുന്നിൽ തടസ്സമായി നിൽക്കുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്, വിലക്കയറ്റം. അതായത് വിമാന ടിക്കറ്റിൻ്റെ വിലക്കയറ്റം. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും നാട്ടിലേക്ക് തിരികെ വരാനുള്ള വിമാന ടിക്കറ്റ് റേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഒന്ന് ഞെട്ടലോടെ അല്ലാതെ കേൾക്കാൻ കഴിയില്ല. കേരളത്തിലേക്ക് ആഘോഷവേളകളിലാണെങ്കിലും അല്ലാത്തപ്പോഴും ഏറ്റവും കൂടുതൽ പ്രവാസികൾ വലയുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വരുമ്പോൾ ടിക്കറ്റിനെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് തന്നെയാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയൊരു പ്രശ്നമല്ല എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. വർഷങ്ങളായി ഉത്സവ സീസണുകളിൽ നാടണയാൻ കാത്തിരിക്കുന്ന പ്രവാസികളെ പിഴിയാൻ അതുപോലെ കാത്തിരിക്കുന്ന കൂട്ടരാണ് വിമാന കമ്പനികൾ. ഇക്കാര്യത്തിൽ കമ്പനികളെല്ലാവരും ഒറ്റക്കെട്ടാണ്, ഒട്ടും ദയ തന്നെ കാട്ടാറില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആവശ്യക്കാരന് ഔചിത്യമില്ലാത്തതിനാൽ നാട്ടിലേക്ക് പോകാൻ എത്ര വില കൊടുത്തും പ്രവാസികൾ തയ്യാറാകും. തുച്ഛമായ സമ്പാദ്യമുള്ള പ്രവാസികളാകട്ടെ ഈ ആഗ്രഹം അങ്ങനെ സൗകര്യപൂർവ്വം മറക്കുകയും ചെയ്യും. പിന്നീട് എപ്പോഴെങ്കിലും ആക്കാമെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ സീസൺ സമയത്ത് വരാതിരിക്കുന്നതായിരിക്കും അവരുടെ പതിവ്. എന്തായാലും ഈ ഒരു വൈകാരികതകളെല്ലാം മുതലെടുത്താണ് കമ്പനികൾ ഇപ്പോൾ ടിക്കറ്റ് റേറ്റിൽ വൻ വർധന നടപ്പാക്കുന്നത്. ഇത്തവണയും പതിവ് പോലെ ടിക്കറ്റ് നിരക്കിൽ ഭീമമായ വർധനയാണ് കമ്പനികൾ വരുത്തിയിരിക്കുന്നത്. ചെറിയ വർധനമൊന്നുമല്ല നിരക്കുകളിൽ ഉണ്ടായിരിക്കുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ സീസണിലെ തിരക്ക് കണക്കിലെടുത്ത ഏതാണ്ട് മൂന്നിരട്ടിയോളം വർധനവാണ് വിമാന ടിക്കറ്റ് നിരക്കിൽ ഉണ്ടായിരിക്കുന്നതെന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. U A E, Saudi Arabia, Qatar തുടങ്ങിയ പ്രമുഖ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്ര ദുഷ്കരമാക്കിക്കൊണ്ടാണ് വില വർധന ഭീഷണിയാകുന്നത്. പല ട്രാവൽ ഏജൻസികളും തിരക്ക് മുൻകൂട്ടി കണ്ട ടിക്കറ്റുകൾ കൂട്ടത്തോടെ വാങ്ങിക്കൂട്ടുന്നതും നിലവിലെ ക്രമാതീതമായ നിരക്ക് വർധനയ്ക്ക് ഒരു പരിധിവരെ കാരണമായിട്ടുണ്ട്. ഇതോടെ ഗൾഫ് നാടുകളിൽ നിന്ന് കുടുംബമായും ഒറ്റയ്ക്കുമൊക്കെ നാട്ടിലേക്ക് പോകാനിറങ്ങിയ പലരും യാത്ര നീട്ടിവയ്ക്കുകയാണ്. സാധാരണയായി അനുവദിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് ഈ സീസണിൽ വേണം എന്നാണ് പ്രവാസികൾ കാലങ്ങളായി ആവശ്യപ്പെടുന്ന കാര്യം. ഒരു ലക്ഷത്തോളം യാത്രക്കാരുണ്ടാകുന്ന സീസണിൽ സീറ്റുകൾ അറുപത് ശതമാനത്തോളം മാത്രമാണ് ലഭ്യമാവുക.
അങ്ങനെയുള്ള സമയത്ത് ചാർട്ടേഡ് വിമാനങ്ങൾ സർവീസ് വർദ്ധിപ്പിക്കൽ എന്നിങ്ങനെയുള്ള നടപടികൾ വേണമെന്നാണ് പ്രധാനമായും ഉയരുന്ന മറ്റൊരാവശ്യം. ഡിസംബർ മാസത്തിൽ വലിയ വിലയാണ് വിമാനയാത്രയ്ക്ക് കൊടുക്കേണ്ടി വരിക. നവംബറിലെ റേറ്റിൽ നിന്നും ഗണ്യമായ വർധനവ് അടുത്ത മാസം നിലവിലുണ്ടാകും. ദുബായിൽ നിന്ന് കോഴിക്കോട് വരെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയും ജിദ്ദയിൽ നിന്ന് കോഴിക്കോട് വരെ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെയും അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്ക് മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ വരെയും ദുബായിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയുമാണ് ടിക്കറ്റ് നിരക്കായിട്ട് വരുന്നത്. ഈ നിരക്ക് പലർക്കും താങ്ങാനാകുന്നതിലും അപ്പുറമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് വിഷയത്തിൽ സർക്കാർ ഇടപെടൽ തേടി പ്രവാസികൾ രംഗത്ത് വരുന്നത്.